Hi friends, welcome back to Suvu's Kitchen. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് കുക്കറിനകത്താണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. എഗ് ബീറ്ററോ അല്ലെങ്കിൽ ഓവനോ ഒന്നുമില്ലാതെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാവുന്ന ഒരു പ്ലം കേക്ക് റെസിപ്പിയാണ്. എഗ്ഗൊന്നും ചേർത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലം കേക്ക് റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മളുടെ പ്ലം കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഒന്ന് പൊടിച്ചെടുക്കണേ. അതിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഗ്രാമ്പു മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഇതിനോടൊപ്പം 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഫൈൻ പൗഡറായി പൊടിച്ചെടുക്കുക. പഞ്ചസാര ചേർക്കുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുമേ. ഇങ്ങനെ നന്നായിട്ട് നല്ല ഫൈൻ പൗഡറായി പൊടിച്ചെടുത്ത ഈ പൊടി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പായിട്ട് ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഗ്രേറ്റർ എടുക്കുക. എന്നിട്ട് ഈ ഓറഞ്ച് നൈസായിട്ട് വേണം ഗ്രേറ്റ് ചെയ്യാൻ കേട്ടോ. അതിൻ്റെ ആ വൈറ്റ് പോർഷൻ വരാതെ സൂക്ഷിക്കണേ. ആ വൈറ്റ് പോർഷൻ വരുമ്പോൾ ചെറുതായിട്ടൊരു കയ്പ്പ് വരും കേട്ടോ. ഈ ഓറഞ്ച് സെസ്റ്റ് ഇതുപോലെ നമ്മൾ പ്ലം കേക്കിൽ ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റുമാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂണാണ് ആവശ്യമുള്ളത്. ഇനി ഇതിൻ്റെ തേർഡ് സ്റ്റെപ്പായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഓറഞ്ച് ജ്യൂസ് ഒന്ന് എടുക്കണം. 1 കപ്പ് ഓറഞ്ച് ജ്യൂസാണ് ആവശ്യമുള്ളത്. അപ്പം നമ്മൾ ആ സെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്ന ഓറഞ്ച് തന്നെ ഞാൻ എടുത്ത് ഒരു സ്ക്യൂസറിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് സ്ക്യൂസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. 1 കപ്പാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതൊന്ന് ഇനി മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ഫോർത്ത് സ്റ്റെപ്പായിട്ടുള്ള പഞ്ചസാര കാരമലൈസ് ചെയ്യലാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് ഇതുപോലെ ഗോൾഡൻ കളറിലേക്ക് വന്നു തുടങ്ങുമ്പോൾ അത് പഞ്ചസാര ഇങ്ങ് മെൽറ്റായി വരില്ലേ, ആ സമയത്ത് ഇളക്കി കൊടുത്താൽ മതി. ഫ്ലെയിം ഒട്ടും കൂട്ടി വെക്കരുത്, സിമ്മിൽ തന്നെ വെച്ചേക്കണേ. ഇങ്ങനെ നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് വന്നു തുടങ്ങുമ്പോൾ ഇതിലേക്ക് അര കപ്പ് തിളച്ചോണ്ടിരിക്കുന്ന വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒത്തിരി ഡാർക്ക് കളറാവരുത്. അങ്ങനെ പഞ്ചസാര കാരമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കേക്കിനും ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതൊരു കറക്റ്റ് പാകമാണ്. ഇനി നമ്മളത് ഇതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ഓറഞ്ച് ജ്യൂസില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം 250 ഗ്രാം ഉണക്കമുന്തിരിയും 150 ഗ്രാം ടൂട്ടി ഫ്രൂട്ടിയുമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ക്ലിപ്പ് ഇതിൽ വന്നിട്ടില്ല കേട്ടോ. ഷൂട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം അങ്ങനെ വന്നില്ല. അപ്പോൾ ഉണക്കമുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്തത്. ഇതിനോടൊപ്പം പിന്നെ ഒരു 6 ഡേറ്റ്സ് നമ്മൾ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഗ്രാമ്പു പൊടിച്ചിട്ടുണ്ടായിരുന്നില്ലേ പഞ്ചസാരയും കൂട്ടി, അതൊരു അര ടേബിൾ സ്പൂൺ ചേർത്ത് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. ആ ഒരു പാകം മതിയാവും. അപ്പോൾ നമ്മളിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ അത് ഒരുപാട് തിക്കായി പോവും.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു പാകത്തിൽ നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എന്ത് കേക്ക് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അതിലുപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതോ അല്ലെങ്കിൽ ചൂടുള്ളതായിട്ടുള്ള ഐറ്റംസ് ചേർത്ത് കഴിഞ്ഞാൽ കേക്ക് അത്ര നന്നായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിത് ഇനി റൂം ടെമ്പറേച്ചറിൽ വന്നതിന് ശേഷമാണ് കേക്കിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അടുത്തതായി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഫൈൻ പൗഡറായി പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ മുട്ടയൊന്നും ചേർക്കാതെയല്ലേ നമ്മളിത് തയ്യാറാക്കുന്നത്. അതിന് പകരമായിട്ടാണ് കേട്ടോ തൈര് ചേർക്കുന്നത്. കാൽ കപ്പ് തൈരും കാൽ കപ്പ് ഫ്രഷ് മിൽക്കും രണ്ടും റൂം ടെമ്പറേച്ചറുള്ളതായിരിക്കണം. ഇത് ചേർത്തിട്ട് ഇത് ഒരു 10 സെക്കൻഡും കൂടി നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മളിതിലേക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് ഏത് വെളിച്ചെണ്ണ ഒഴികെയുള്ള ഏത് കുക്കിംഗ് ഓയിലും ഉപയോഗിക്കാം. ഞാനിവിടെ മെൽറ്റഡ് ബട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബട്ടർ എടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തത് ആണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അതും കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചൂടാറിയതിന് ശേഷമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊരു 10 സെക്കൻഡ് അടിച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കേക്കിലേക്ക് വേണ്ട മൈദയൊക്കെ ഒന്ന് ഇടഞ്ഞെടുക്കണേ. അതിന് വേണ്ടി ഒരു സ്റ്റെയിനർ എടുക്കുക. അതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഗ്രാമ്പൊക്കെ പൊടിച്ച് വെച്ചില്ലേ, അതൊരു ടേബിൾ സ്പൂൺ ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കുക. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു 3 തവണ ഇത് നന്നായിട്ട് ഇതുപോലെ അങ്ങ് ഇടഞ്ഞെടുക്കുക. അതിനുശേഷം ബ്രോക്കൺ കാഷ്യൂനട്ട് ഒരു പിടി എടുക്കുക. അതൊരു പാത്രത്തിലിട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഈ മൈദയുടെ കൂട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഈ നട്ട്സിലേക്കിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ നട്ട്സൊക്കെ താഴേക്ക് ഇറങ്ങി പോകാതിരിക്കാൻ, കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം താഴെ പോയി അടിഞ്ഞ് കിടക്കുക. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളുടെ കേക്ക് മിക്സിങ് തുടങ്ങാം. അതിന് വേണ്ടി നമ്മൾ നേരത്തെ ഫ്രൂട്ട്സ് എല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച ഫ്രൂട്ട്സ് എടുക്കുക. അതിലേക്കാണ് ഇനി നമ്മളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തണുത്തപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ലൂസിലല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പാല്, തൈര്, അതുപോലെ മെൽറ്റഡ് ബട്ടറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇടഞ്ഞ് മാറ്റി വെച്ച ആ മൈദയുടെ കൂട്ട്, അതായത് മൈദ, baking soda, baking powder, salt എല്ലാം കൂടിയത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പാടെ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറേശ്ശെ ഇട്ട് കൊടുക്കുമ്പോഴാണ് പ്രത്യേകിച്ച് നമുക്കത് നന്നായിട്ട് മിക്സാക്കി എടുക്കാൻ പറ്റുക. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ കേക്കിൽ ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും എപ്പോഴും റൂം ടെമ്പറേച്ചറിലായിരിക്കണം കേട്ടോ. തണുത്തതോ ചൂടുള്ളതോ ഒന്നും ഉപയോഗിക്കരുത്. അതിനുശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച നട്ട്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം നേരത്തെ നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്ത് വെച്ചില്ലേ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ വെനില എസൻസും കൂടെ ചേർത്തിട്ട് ഒന്ന് പതുക്കെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കേക്ക് മിക്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമ്മളപ്പോൾ നമ്മളുടെ ഈ കേക്ക് ബേക്ക് ചെയ്യുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് തടവി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ തടവി കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴികെ ഏതെണ്ണ ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് ഡസ്റ്റ് ചെയ്തെടുക്കുക. എക്സസ് ആയിട്ടുള്ള മൈദയൊക്കെ തട്ടിക്കളയാം കേട്ടോ. അതല്ല ബട്ടർ പേപ്പർ വെക്കേണ്ടവർക്ക് അതിനകത്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ടൂത്ത് പിക്ക് എടുത്ത് ഒന്ന് അവിടെ അവിടെ ഒന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്തുള്ള എയർ ബബിൾസ് എല്ലാം ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കാഷ്നട്ടും അതുപോലെ കിസ്മിസും വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് ഈ കേക്ക് ബേക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇതൊന്ന് അടച്ചു കൊടുക്കുക. വാഷർ ഇട്ടിട്ടാണ് അടയ്ക്കുന്നത്, പക്ഷേ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഗ്യാസ് സ്റ്റവിൽ ഒരു പഴയ തവയെടുത്ത് നന്നായിട്ട് ചൂടാക്കുക. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയിട്ട് അതിലേക്കാണ് ഈ കുക്കർ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു 45 മിനിറ്റ്സ് കഴിയുമ്പോൾ തൊട്ട് ചെക്ക് ചെയ്തായി വന്നിട്ടുണ്ടോയെന്ന്. എനിക്കിത് വെന്ത് വരാനായിട്ട് 55 മിനിറ്റ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 55 മിനിറ്റ്സ് എനിക്കിത് ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബേക്കായി വന്നപ്പോൾ ഞാനതങ്ങ് തീ ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് തണുത്തപ്പോഴാണ് ഇതിപ്പം പുറത്തേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി നോക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എഗ്ഗ് ഉപയോഗിച്ചിട്ടില്ല, അതുപോലെ എഗ് ബീറ്ററോ അല്ലെങ്കിൽ ഓവണോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ നോർമൽ നമ്മൾ മിക്സിയുടെ ജാറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.